നേരിൻ്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സമൂഹത്തിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകാതിരിക്കില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും എവിടെയൊക്കെ സഹകരിപ്പാൻ കഴിയുമോ അവിടെയെല്ലാം നന്നായി സഹകരിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും കഴിയുമ്പോഴാണ് ഈ ലോകം സുന്ദരമായി മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജനുവരി മാസത്തിലെ ഒരു തണുത്ത വൈകുന്നേരം മിസിസിപ്പിയിൽ നിന്നുള്ള അന്നത്തെ പ്രസിദ്ധനായ സെനറ്റർ ജോൺ സ്റ്റെന്നിസ് തൻ്റെ ഭവനത്തിലേക്ക് വാഹനമോടിച്ചു പോവുകയാണ്. ഭവനത്തിന് സമീപം വാഹനം നിർത്തി തൊട്ടടുത്തുള്ള ഭവനത്തിലേക്ക് നടന്നു കയറുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ അദ്ദേഹത്തിന് മുമ്പിൽ ചാടി വീണു. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം പിടിച്ചു വാങ്ങിയിട്ട് അവരുടെ കൈകളിലെ റിവോൾവർ ഉപയോഗിച്ച് അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തു. നീണ്ട ആറര മണിക്കൂർ ജോൺ റീഡ് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് അദ്ദേഹം വിധേയനായി. അദ്ദേഹത്തിൻ്റെ ജീവന് അപകടമൊന്നും ഉണ്ടായില്ല. അന്നേ ദിവസം തന്നെ മറ്റൊരു സെനറ്റർ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് ഭവനത്തിലേക്ക് പോകുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് മാർക്ക് ഹാർട്ട്ഫീൽഡ്. തൻ്റെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ റേഡിയോ വഴി ജോൺ സ്റ്റെന്നിസിനുണ്ടായ അപകടത്തെക്കുറിച്ച് അദ്ദേഹം അറിഞ്ഞു. ജോൺ സ്റ്റെന്നിസ് ഒരു ഡെമോക്രാറ്റ് സെനറ്ററാണ്. മാർക്ക് ഹാർട്ട്ഫീൽഡ് ആകട്ടെ റിപ്പബ്ലിക്കനും. പക്ഷേ തൻ്റെ സുഹൃത്തിനൊരു അപകടം നേരിട്ടു എന്ന വാർത്ത അദ്ദേഹത്തിൻ്റെ കാതിലെത്തിയപ്പോൾ മാർക്ക് ഹാർട്ട്ഫീൽഡ് ഒട്ടും അമാന്തിച്ചില്ല. എന്തെല്ലാം ഭിന്നാഭിപ്രായങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തിന് എൻ്റെ സാമീപ്യം ആവശ്യമാണെന്ന് മാർക്ക് ഹാർട്ട്ഫീൽഡിന് തോന്നി. നേരെ അദ്ദേഹം ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്നപ്പോൾ ജോൺ സ്റ്റെന്നിസ് എന്ന ഡെമോക്രാറ്റുകാരനായ സെനറ്ററുടെ അപകട വിവരം അറിഞ്ഞ് ധാരാളം ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. മാത്രമല്ല, അന്നത്തെ പരിമിതമായ ടെലിഫോൺ സൗകര്യങ്ങളിൽ തുടർച്ചയായ കോളുകളും മറുപടി പറയാൻ നന്നേ വിഷമിക്കുന്ന ഓപ്പറേറ്റർമാരെയുമാണ് അദ്ദേഹം കണ്ടത്. തൻ്റെ സഹായം അനിവാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പേര് പറയാതെ അവിടെ ആളില്ലാതിരുന്ന ഒരു ടെലിഫോൺ മെഷീന് മുമ്പിൽ അദ്ദേഹം കോട്ടൂരി വെച്ചിട്ട് ജോലി ആരംഭിച്ചു. പിറ്റേ ദിവസം നേരം വെളുക്കുന്നതുവരെ ആളുകൾ വിളിച്ച എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്ത് അദ്ദേഹം മറുപടി പറഞ്ഞു. പക്ഷേ താൻ ആരാണെന്ന് ആരോടും വെളിപ്പെടുത്തിയതുമില്ല. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റ് ടെലിഫോൺ ഓപ്പറേറ്റർമാരോട് അദ്ദേഹം പറഞ്ഞു, ഞാനാണ് സെനറ്റർ മാർക്ക് ഹാർട്ട്ഫീൽഡ്. അവിടെ ഉണ്ടായിരുന്ന ജോലിക്കാർ സ്തംഭിച്ചു പോയി. അന്ന് രാത്രി ഒരു മടിയും കൂടാതെ അധികമാരും ചെയ്യാത്ത ഒരു സാധാരണ തൊഴിൽ ഒരു സെനറ്റർ, അതും തൻ്റെ എതിർപാർട്ടിയിലുള്ള ഒരു വ്യക്തിയുടെ സുഖവിവരമറിഞ്ഞ് വിളിക്കുന്ന ആളുകളോട് മറുപടി പറയാൻ തയ്യാറായി എന്നത് അവരെ ആശ്ചര്യപ്പെടുത്തി. ഈ വാർത്ത പുറലോകമറിയുമ്പോൾ സത്യത്തിൽ എല്ലാവർക്കും അത്ഭുതമായിരുന്നു. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: എൻ്റെ സഹായം പാർട്ടിക്കും ഞങ്ങളുടെ ഭിന്നാഭിപ്രായങ്ങൾക്കും അതീതമാണ് എന്നെനിക്ക് മനസ്സിലായി. ഭിന്നാഭിപ്രായങ്ങളുണ്ടെങ്കിലും അതൊരിക്കലും ഒരാളുടെ ജീവനെ ഹനിക്കുവാനോ വെറുക്കുവാനോ നാശത്തിനു വേണ്ടി കൊതിക്കുവാനോ ഒരിക്കലും ഇടയാകരുത്. അതിനു പകരം സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും അവരൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും കഴിയണം. അദ്ദേഹത്തിൻ്റെ ആ നല്ല മാതൃക സത്യത്തിൽ എത്രയോ പ്രചോദനമുളവാക്കുന്നതാണ്.
ഒരു സമൂഹത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകാം. പക്ഷേ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത് പോലെ മറ്റുള്ളവരെ ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും കഴിയുന്നില്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളിലില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഈ ലോകം ഒരു നല്ല സ്ഥലമായി മാറണമെങ്കിൽ വിദ്വേഷങ്ങൾ ഇല്ലാതാകണം. മറ്റുള്ളവരെ ബഹുമാനിക്കുവാൻ പഠിക്കണം. സ്നേഹിക്കുവാനുള്ള നല്ല മനസ്സുണ്ടാവണം. സ്വന്തം കൺവിക്ഷൻസ് അകത്തു സൂക്ഷിക്കുമ്പോഴും ആർക്കും ദോഷം വരാതിരിക്കേണ്ടതിന് കാംക്ഷിക്കണം. അങ്ങനെയൊക്കെ ചെയ്യുവാൻ കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം ഏറ്റവും സന്തോഷമുള്ളതായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് മനസ്സ് തുറന്ന് സ്നേഹിക്കാം, വിദ്വേഷങ്ങൾ ഇല്ലാതാക്കാം, വെറുപ്പും വൈരാഗ്യങ്ങളും നമ്മിൽ നിന്ന് അലിഞ്ഞു മാറട്ടെ. അങ്ങനെയൊരു നല്ല ലോകത്തിന് വേണ്ടി പ്രയത്നിക്കുവാൻ നമുക്കിടയാകട്ടെ.